കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ സംരംഭകർക്കായി പഠന ക്ലാസും സംസ്ഥാന തലത്തിൽ മഹാത്മാ അയ്യങ്കാളി പദ്ധതിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ഒ ലക്ഷ്മിക്കുട്ടിയെയും മികച്ച ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫിയിൽ പാലക്കാട് ജില്ലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബേബി ഗിരിജയെയും സംസ്ഥാന തലത്തിൽ മികച്ച അംഗൻവാടി സൂപ്പർവൈസർക്കുള്ള രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രീമതി ജയശ്രീ കെ നരേന്ദ്രനെയും അനുമോദിച്ചു. പട്ടാമ്പി നക്ഷത്ര റീജൻസിയിൽ വെച്ച് വനിതാ മുൻ പ്രസിഡന്റ് സുമതി ഷീല പ്രസാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി, മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രോസ്, മണ്ഡലം secretary E P Abdul Jabbar, unit general secretary R Santhosh, secretariat അംഗങ്ങളായ സത്താസ് പൈസി, സുബൈർ ഗുഡുവിൻ, ഹനീഫ ഫോട്ടോകൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന പഠന ക്ലാസ് പ്രശസ്ത കോർപ്പറേറ്റ് ട്രെയിനറും ട്രെയിനറുമായ ഉഷ പൂർണിമ നേതൃത്വം നൽകി. വനിതാ ജനറൽ സെക്രട്ടറി ശാന്തിനി പ്രവീൺ സ്വാഗതവും ട്രഷറർ നന്ദിയും പ്രകാശിപ്പിച്ചു.
ഈ അവാർഡ് കരസ്ഥമാക്കുമ്പോൾ ഒരുപക്ഷെ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള നമുക്കതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അത് മനസ്സിലാവാൻ ആർക്കാണ് ഇതിന്റെ ഒന്നാം സ്ഥാനം എന്ന് ആലോചിച്ചാൽ മതി. ഞാൻ മനസ്സിലാക്കുന്നത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനാണ് ഇതിന്റെ ഒന്നാം സ്ഥാനം. അങ്ങനെ തന്നെയല്ലേ? അല്ല, വടക്കാഞ്ചേരി. ഇതിൽ കേരളത്തിലെ വളരെ ചുരുക്കം അറുപതോളം അല്ലെ, എത്ര? എൺപത് എൺപത്തിനാല് മുനിസിപ്പാലിറ്റികളിലാണ് ഈ പദ്ധതി തന്നെ അർഹതയുള്ളത്. അതിൽ ഏറ്റവും മികച്ച രീതിയിൽ ആ പണം വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മികച്ച നേതൃത്വത്തിനും മികച്ച ഒരു ടീമിനും മാത്രം സാധ്യമായ. അതാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റി നേടിയത് എന്ന് പറയുമ്പോൾ ആ നേട്ടത്തിന് നേതൃത്വം കൊടുത്തത് നമ്മുടെ ഇടയിൽ നമ്മോടൊപ്പമുള്ള ഒരു ശരാശരി വീട്ടമ്മയിൽ നിന്നുയർന്ന് ഇന്ന് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷ എന്ന പദവിയിലേക്ക് എത്തുകയും മികച്ച രീതിയിൽ അത് സാധ്യമാക്കുകയും ചെയ്ത അവരെ അവരെ അനുമോദിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് നമ്മളിവിടെ ഇന്ന് നിറവേറ്റുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വിളയൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷൻ. എനിക്ക് അതൊരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. എന്റെ കൂടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പാലക്കാട് ജില്ലയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുക, അതിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു വനിത. ആ വനിത എന്ന ഇതുകൊണ്ട് മാത്രമല്ല, ഇന്ന് നമ്മുടെ നാടും ലോകവും ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലൊന്ന്
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.